നിറയെ നക്ഷത്രങ്ങളൊക്കെയുള്ള ക്രിസ്മസ് രാത്രിയിൽ ആകാശത്ത് നിന്ന് ഒരുപാട് സമ്മാനങ്ങളൊക്കെയായി ക്രിസ്മസ് പാപ്പ വരും. ഓരോ വീടുകളിലും ഈ സമ്മാനം ക്രിസ്മസ് പാപ്പ കൊണ്ടുകൊടുക്കും. ഇങ്ങനെ ഒരു കഥ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ലേ? ആ ഒരു കഥയെ റീക്രിയേറ്റ് ചെയ്യുന്നതാണ് രഞ്ജിത്തിന്റെ പള്ളുരുത്തിയിലെ ഈ പപ്പാനി.
ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഞാൻ KGF എന്ന് പറഞ്ഞ ഒരു ക്ലബിന് വേണ്ടി ഈ ഗ്രൗണ്ടിൽ പപ്പാഞ്ഞി ഉണ്ടാക്കാൻ വരുന്നത്. ഈ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഇവർ പല രീതിയിലുള്ള സാന്താക്ലോസിനെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ വർഷം ഇവർ എന്നോട് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് ഇത്തവണ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞ് ഞങ്ങൾ ഇതൊരു ഫോട്ടോ കണ്ട് രഥത്തിൽ പോകുന്ന, അപ്പോൾ ഈ റെയിൻഡിയർ വലിച്ചുകൊണ്ട് പോകുന്ന ചെറിയൊരു കാർട്ട്, ആ ഒരു കാർട്ടിലാണ് ഇരിക്കുന്ന രീതിയിൽ അപ്പോൾ അതിനൊപ്പം തന്നെ ആ ഒരു റെയിൻഡിയറിനെയും കൂടി ഇവിടെ പണിത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൽ അടുത്ത് നമുക്ക് ഇതിനു വേണ്ടി വർക്കൗട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇത് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് കത്തിപ്പോകാവുന്ന പ്ലാസ്റ്റിക് എന്ന് മാക്സിമം യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ചാക്ക്, തുണി, അങ്ങനെയുള്ള കുറച്ച് വസ്തുക്കൾ കമ്പി വെച്ചാണ് മൊത്തം സ്ട്രെച്ചർ വെൽഡ് ചെയ്തിട്ടാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയുണ്ട് പപ്പാനി? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. പപ്പാനി ഇതിൽ ഏത് ഏറ്റവും ഇഷ്ടമായ എന്താ?
പപ്പാനീന.
ആ മാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇവിടുത്തെ പപ്പാനി പൊളിയാണ്. ഇവിടുത്തെ പപ്പാനി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തൊപ്പിയാണ്. തൊപ്പിയും കൊള്ളാം, മാനും കൊള്ളാം.
ഇവിടുത്തെ KGFലത്തെ ചേട്ടന്മാർ പൊളിയാണ്. ഇവരെല്ലാ കൊല്ലം ഉണ്ടാക്കും. കഴിഞ്ഞ കൊല്ലത്തെ ഫോട്ടോ ചിനകാട്ട് കിണ്ണം പപ്പയാണ് ഇവിടുത്തെ. കണ്ടില്ലേ പപ്പാനിനാ? കിണ്ണം പപ്പാനിയാ. ഇവിടുത്തെ KGF ചേട്ടന്മാർ പൊളിയാണ്.
ഫോട്ടോ വെച്ചിനായിട്ടും കൊള്ളാം പപ്പാനി ഇവിടുത്തെ.
ഏറ്റവും ഇഷ്ടമായത് എന്താ ഈ പപ്പാനിയിൽ?
ഇതിന്റെ മുകളിൽ കയറി ഇങ്ങനെ ഇതാണ്.
വെറൈറ്റി ആയിട്ടുണ്ടല്ലേ?
ആ കൊള്ളാം.
എല്ലാ പപ്പാനിനെ കാട്ടി ഏറ്റവും വലിയ പപ്പാനിയാണ്. ഫോട്ടോച്ചിനെ കാട്ടി കൊള്ളാം ഈ പപ്പാനി.
പപ്പാനി കൊള്ളാം, അടിപൊളി അടിപൊളിയാണ്.
എന്തിഷ്ടമായി ഈ പപ്പാനിനെ ഒരുക്കിയതിൽ ഏറ്റവും ഇഷ്ടമായത് എന്താ?
മാൻ.
ഏറ്റവും സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് എൻ്റെ കൂടെ പഠിച്ചിട്ട് പിരിഞ്ഞു പോയ ഒരുപാട് കൂട്ടുകാർ ഇത് കണ്ടിട്ട് FB വഴിയും ഇൻസ്റ്റ വഴിയൊക്കെ റിട്ടേൺ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, മെസ്സേജുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ റിട്ടേൺ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പരിചയമില്ലാത്ത ഒരുപാട് പേര് വിളിച്ചിട്ട് നമ്മളോട് സന്തോഷം പങ്കുവെക്കുന്നുണ്ട്.
എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഏകദേശം ഒരു 18 കൊല്ലമായിട്ട് ആർട്ടിസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നമ്മളിപ്പോൾ എല്ലാ 10-40 പേരുണ്ട് ഇവിടെ കൂട്ടായ്മ. നമ്മളെല്ലാവരും കൂടെ 1000 രൂപ വെച്ച് പിരിവിട്ട് പിന്നെ നാട്ടിലുള്ള ഒരു 100 രൂപയുടെ കൂപ്പൺ വിറ്റിട്ടും സമ്മാന കൂപ്പൺ കൊടുത്തിട്ടൊക്കെ ഇവിടെ പരിപാടി നടത്തുന്നത്. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ ഇച്ചിരി വെറൈറ്റി ആയി. കഴിഞ്ഞ പ്രാവശ്യം ഇതിലും വെറൈറ്റി ആയിരുന്നു, ഗിറ്റാറായിട്ട് നിൽക്കുന്ന പപ്പാനിയായിരുന്നു.
ഒരു 5 പ്രാവശ്യം ചെയ്തപ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണത്. അപ്പോൾ ഞങ്ങളുടെ ആശയം ഇന്ന് ഈ പ്രാവശ്യം ഇതുപോലെ ചെയ്യണം, അതുകൊണ്ട് ചെയ്താണ് അങ്ങനെ. അതിന് രഞ്ജിത്താണ് അതിന് മികവ് കാണിച്ചത്.
അപ്പോൾ ഇത്തവണ കൊച്ചിയിലെ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് കുറവൊട്ടുമില്ല. പപ്പാനി റെഡിയാണ്, നമ്മൾ റെഡിയാണ്, ന്യൂ ഇയറും തയ്യാറാണ്. ക്യാമറാമാൻ ഗീതേഷിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.